ഈ ഒരു Marine Aquarium സെറ്റ് ചെയ്യുന്നത് എന്ത് എളുപ്പമാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ വീട്ടിൽ ക്ലൗൺ ഫിഷ് മാത്രമാണ് നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ ഫ്രഷ് വാട്ടർ അക്വേറിയം സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ Marine Aquarium എളുപ്പമാണ്. അതിൽ നമുക്ക് കുറച്ച് ആർട്ടിഫിഷ്യൽ ഡെക്കറേഷൻ, അതായത് ആർട്ടിഫിഷ്യൽ കോറൽസ്, പിന്നെ ഈ കാണുന്ന ആർട്ടിഫിഷ്യൽ റോക്സ് അല്ലെങ്കിൽ കാൽസ്യം റോക്ക്, ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആദ്യം വേണ്ട ഒരു അക്രയിലിക് അല്ലെങ്കിൽ ഗ്ലാസ് അക്വേറിയമാണ്. പിന്നെ പവർ ഫിൽറ്റർ, അത് ഹാങ് ഓൺ ആവാം, സ്കിമ്മർ ആവാം, അത് നിങ്ങളുടെ ഇഷ്ടം, അവൈലബിലിറ്റി. പിന്നെ ലൈവ് സാൻഡ് അല്ലെങ്കിൽ basic sand, rock, live rock, calcium rock, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബീച്ച് സാൻഡ് ആണെങ്കിലും യൂസ് ചെയ്യാം, ബീച്ച് റോക്ക് ആണെങ്കിലും യൂസ് ചെയ്യാം ഒരു ബേസിക്സ് അക്വേറിയത്തിനായിട്ട്. പിന്നെ ഉപ്പുള്ള അക്വേറിയത്തിൽ തന്നെ ഇതിൽ എത്ര ഉപ്പുണ്ടെന്ന് അളക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിഫ്രാക്ടോമീറ്റർ വേണം. പിന്നെ സിന്തറ്റിക് സോൾട്ട് ആഡ് ചെയ്യണം. പക്ഷേ കടൽ ഉപ്പിന് വേണ്ടുന്ന ആർട്ടിഫിഷ്യൽ ഉപ്പാണ്, അല്ലെങ്കിൽ കടൽ വെള്ളം യൂസ് ചെയ്ത് ഇതെല്ലാം നമ്മൾ ഫിൽറ്റർ എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ കുറച്ച് നൈട്രിഫൈങ് ബാക്ടീരിയ ആഡ് ചെയ്യും. നൈട്രിഫൈങ് ബാക്ടീരിയയുടെ പർപ്പസ് എന്താണെന്ന് ഞാൻ പറയാം. ഇത്രയും കഴിഞ്ഞ് നമ്മളൊരു ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാങ്ക് നല്ല സൈക്കിളായിട്ട് അതിലേക്ക് ക്ലൗൺ ഫിഷിനെ ആഡ് ചെയ്യാം. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇതിനെപ്പറ്റി വേറെ വീഡിയോ ഞാൻ ചെയ്യാം.